ഇക്കഴിഞ്ഞ ഏപ്രിൽ മാസം മുതൽ സുസ്ലോൺ എനർജി ഓഹരിയുടെ വിപണി വിലയിൽ ക്രമാനുഗത വർധന പ്രകടമാണ്. മികച്ച ജൂൺ പാദഫലവും അടുത്തിടെ കമ്പനിയിൽ നിന്നും വന്ന ഏറ്റെടുക്കൽ പ്രഖ്യാപനവുമൊക്കെ ഓഹരിയുടെ കുതിപ്പിന് ശക്തി പകരുന്നു. വിപണി വില നൂറ് രൂപയിൽ താഴെയായതിനാൽ തന്നെ സുസ്ലോൺ എനർജി ഓഹരികൾ റീറ്റെയിൽ നിക്ഷേപകർക്കും പ്രിയങ്കരമാണ്. അടുത്ത കാലത്ത് ഓഹരി കാഴ്ചവെക്കുന്ന കുതിപ്പിൻ്റെ പശ്ചാത്തലത്തിൽ സുസ്ലോൺ എനർജി ഓഹരിയുടെ സമീപഭാവിയിലേക്കുള്ള സാധ്യതകൾ പരിശോധിക്കാം. ആദ്യമായി ഓഹരി വിലയിലെ കുതിപ്പ് നോക്കാം. വെള്ളിയാഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ അഞ്ച് ശതമാനം നേട്ടത്തോടെ എഴുപത്താറ് രൂപ അമ്പത് പൈസയിലായിരുന്നു സുസ്ലോൺ എനർജി ഓഹരിയുടെ ക്ലോസിംഗ്. ഇതുതന്നെയാണ് ഈ ഓഹരിയുടെ അമ്പത്തിരണ്ടാഴ്ച കാലയളവിലെ ഉയർന്ന നിലവാരമായും രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇതോടെ കമ്പനിയുടെ വിപണി മൂല്യം ഒരു ലക്ഷം കോടി രൂപ എന്ന നാഴികക്കല്ലും പിന്നിട്ടു. കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ മുപ്പത്തെട്ട് ശതമാനവും ഈ വർഷം ഇതുവരെയുള്ള കാലയളവിൽ നൂറ് ശതമാനവും കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ശതമാനം നേട്ടവും ക്യാപിറ്റൽ ഗുഡ്സ് വിഭാഗത്തിലുള്ള മിഡ് ക്യാപ് ഓഹരിയായ സുസ്ലോൺ എനർജിയിൽ കരസ്ഥമാക്കിയിട്ടുണ്ട്. കമ്പനിയുടെ കനത്ത കടബാധ്യതയെ തുടർന്ന് ഒരു പതിറ്റാണ്ടിലേറെക്കാലം തിരിച്ചടി നേരിട്ട് തീരുന്ന താഴ്ന്ന വിലയിലായിരുന്നു സുസ്ലോൺ ഓഹരി വ്യാപാരം ചെയ്യപ്പെട്ടിരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് കാലയളവിനിടെ ഒരു ഘട്ടത്തിൽ ഓഹരിയുടെ വിപണി വില ഒരു രൂപ എഴുപത് പൈസയിലേക്ക് കൂപ്പുകുത്തിയിരുന്നു. എന്നാൽ സമീപകാലത്ത് കമ്പനിയുടെ കടബാധ്യതകൾ ഗണ്യമായി താഴ്ത്തിക്കൊണ്ടുവരാനും മികച്ച സാമ്പത്തിക പ്രകടനം പുറത്തെടുക്കാനും ലാഭം കൈവരിക്കാനും സാധിച്ചതോടെ സുസ്ലോൺ എനർജിയിലേക്ക് വൻതോതിൽ നിക്ഷേപക ശ്രദ്ധ പതിഞ്ഞു. റീറ്റെയിൽ നിക്ഷേപകരെ പോലെ തന്നെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സും മത്സരിച്ച് ഓഹരികൾ സ്വന്തമാക്കിയതോടെ പതിനെട്ട് രൂപ നിലവാരത്തിൽ നിന്നും സുസ്ലോൺ ഓഹരിയുടെ വിപണി വില എഴുപത്തഞ്ച് രൂപ നിലവാരത്തിലേക്ക് കുതിച്ചുയർന്നു. എന്നിരുന്നാലും സുസ്ലോൺ എനർജിയുടെ I P O നടന്ന രണ്ടായിരത്തി അഞ്ച് കാലയളവിനേക്കാളും താഴെയാണ് നിലവിലുള്ള വിപണി വില എന്നതും ശ്രദ്ധേയമാണ്. അഞ്ഞൂറ് രൂപ നിലവാരത്തിലായിരുന്നു അന്ന് I P O നടന്നത്. പിന്നീട് ഓഹരിയുടെ മുഖവിലയിൽ നേരിട്ട മാറ്റങ്ങൾ കൂടി കണക്കിലെടുത്താൽ സുസ്ലോൺ എനർജി ഓഹരിയുടെ സർവ്വകാല റെക്കോർഡ് ഉയർന്ന നിലവാരം രണ്ടായിരത്തി എട്ട് ജനുവരി ഒൻപതിന് രേഖപ്പെടുത്തിയ നാനൂറ്റി അൻപത്തൊമ്പത് രൂപ എൺപത് പൈസയാണ്. കമ്പനിയുടെ സാമ്പത്തിക പ്രകടനം. നടപ്പ് സാമ്പത്തിക വർഷത്തെ ഒന്നാം പാദത്തിൽ സുസ്ലോൺ എനർജി നേടിയ വരുമാനം രണ്ടായിരത്തി ഇരുപത്തൊന്ന് കോടി രൂപയാണ്. വാർഷികമായി അൻപത് ശതമാനം വളർച്ചയാണ് വരുമാനത്തിൽ രേഖപ്പെടുത്തിയത്. അതേപോലെ ഒന്നാം സാമ്പത്തിക പാദത്തിൽ കമ്പനിയുടെ അറ്റാദായം മുന്നൂറ്റിരണ്ട് കോടി രൂപയാണ്. കഴിഞ്ഞ വർഷത്തെ സമാന പാദത്തേക്കാൾ അറ്റാദായത്തിൽ ഇരുന്നൂറ് ശതമാനം വർധന കൈവരിച്ചു. പ്രവർത്തന ലാഭത്തിൽ എൺപത്താറ് ശതമാനം വളർച്ച രേഖപ്പെടുത്തി. പ്രവർത്തന ലാഭ മാർജിൻ കഴിഞ്ഞ വർഷത്തെ പതിനാല് പോയിൻറ്റ് എട്ട് ശതമാനത്തിൽ നിന്നും ഇത്തവണ പതിനെട്ട് പോയിൻറ്റ് നാല് ശതമാനമായി മെച്ചപ്പെട്ടു. കഴിഞ്ഞ അഞ്ച് സാമ്പത്തിക പാദങ്ങളിലെ സുസ്ലോൺ എനർജിയുടെ പ്രതിയോഹരി വരുമാനത്തിലും ക്രമാനുഗത വളർച്ച പ്രകടമാണ്. സമീപകാലത്ത് സാമ്പത്തിക ബാധ്യതകൾ ഏറെക്കുറെ പരിഹരിച്ചതോടെ കമ്പനി കടരഹിതമായ നിലയിലേക്ക് മാറിയിട്ടുണ്ട്. ശ്രദ്ധിക്കേണ്ട ഘടകങ്ങൾ: പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെയും സുസ്ഥിര വികസനത്തിൻ്റെയും ഭാഗമായും സർക്കാർ തലത്തിൽ നിന്നുള്ള വിവിധ രീതിയിൽ ലഭിക്കുന്ന പ്രോത്സാഹനങ്ങളും ഉപഭോക്താക്കളിൽ നിന്നും സ്വാഭാവികമായി വർദ്ധിച്ചു വരുന്ന ആവശ്യകതയുമൊക്കെ പുനരുപയോഗ ഊർജ്ജ മേഖലയിൽ വമ്പൻ സാധ്യതകൾ തുറന്നിടുന്നു. രണ്ടായിരത്തി മുപ്പതോടെ പാരമ്പര്യേതര ഇന്ധനങ്ങളിൽ നിന്നുള്ള ഊർജ്ജോൽപാദനം അഞ്ഞൂറ് ജിഗാവാട്ട് ഉയർത്താനുള്ള കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നതും ഈ മേഖലയ്ക്ക് ഗുണകരമാണ്. അതേപോലെ കടബാധ്യത കുറഞ്ഞതും സമീപകാലയളവിൽ ശക്തമായ പ്രകടനം കാഴ്ചവെക്കുന്നതും സുസ്ലോൺ എനർജിക്ക് അനുകൂല ഘടകങ്ങളാകുന്നു.
കഴിഞ്ഞ ആഴ്ച സുസ്ലോൺ പ്രഖ്യാപിച്ച അറുന്നൂറ്റി അറുപത് കോടി രൂപ ചെലവിട്ടുള്ള റെനം എനർജി സർവീസസ് എന്ന കമ്പനിയുടെ ഏറ്റെടുക്കലും പോസിറ്റീവാണ്. എന്നിരുന്നാലും ഓഹരിയുടെ മൂല്യമതിപ്പ് അഥവാ വാല്യുവേഷൻ ഇപ്പോൾ അധികരിച്ച് നിൽക്കുന്നതും മുഖ്യ പ്രവർത്തന മേഖലയ്ക്ക് പുറത്തുനിന്നുള്ള വരുമാനം ഉയരുന്ന ട്രെൻഡും ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളാണ്. കൂടാതെ സർക്കാരിൻ്റെ ഭരണനയങ്ങൾ പ്രതികൂലമാകുന്ന സ്ഥിതിവിശേഷം, വിൻഡ് ടർബൈൻ ജനറേറ്റർ വിഭാഗത്തിൽ പ്രതീക്ഷിച്ചതിനേക്കാളും താഴ്ന്ന ഡിമാൻഡ്, പുതിയ കമ്പനികളിൽ നിന്നുള്ള വെല്ലുവിളി എന്നിവയൊക്കെ സുസ്ലോൺ എനർജി ഓഹരിയുടെ റിസ്ക് ഘടകങ്ങളാണ്. സുസ്ലോണിൻ്റെ ടാർഗറ്റ് പ്രൈസ്. ഇതിനകം സുസ്ലോൺ എനർജി ഓഹരിയിൽ നിക്ഷേപ സംബന്ധമായ വിശകലനം നടത്തിയിരിക്കുന്ന അനലിസ്റ്റുകളുടെ ഭൂരിഭാഗവും നിർദ്ദേശം ബൈ റേറ്റിംഗ് ആയിരുന്നു. ബാക്കിയുള്ള അനലിസ്റ്റുകൾ നൽകിയത് ഹോൾഡ് റേറ്റിംഗ് ആണ്. എന്നാൽ വിവിധ സമയങ്ങളിലെ അനലിസ്റ്റുകൾ സുസ്ലോൺ എനർജി ഓഹരിക്ക് നൽകിയ ടാർഗറ്റ് പ്രൈസിൻ്റെ ശരാശരി നിലവാരം എഴുപത് രൂപയായിരുന്നു. ഇത് ഓഹരിയുടെ ഇപ്പോഴത്തെ വിപണി വിലയേക്കാൾ പത്ത് ശതമാനത്തോളം താഴെയാണെന്ന് ശ്രദ്ധേയം. അതായത് ഓഹരിയുടെ വില നേരത്തെ നൽകിയിരുന്ന ടാർഗറ്റ് പ്രൈസ് നിലവാരവും മറികടന്ന് മുന്നേറിയെന്ന് സാരം. എന്നിരുന്നാലും സുസ്ലോൺ എനർജി ഓഹരിക്ക് നിലവിൽ ലഭിച്ചിട്ടുള്ള ഏറ്റവും ഉയർന്ന ടാർഗറ്റ് പ്രൈസ് പ്രമുഖ ബ്രോക്കറേജ് സ്ഥാപനമായ യെസ് സെക്യൂരിറ്റീസിലെ ടെക്നിക്കൽ റിസർച്ച് അനലിസ്റ്റ് ലക്ഷ്മികാന്ത് ശുക്ല നിർദ്ദേശം എൺപത് രൂപയാണ്. കഴിഞ്ഞ ആഴ്ച ഓഹരിയുടെ വിപണി വില എഴുപത് എഴുപത്തിരണ്ട് രൂപ നിലവാരത്തിൽ നിൽക്കുമ്പോഴായിരുന്നു ഈ നിർദ്ദേശം നൽകിയത്. സുസ്ലോൺ ഓഹരി വാങ്ങിയവർ അറുപത്തഞ്ച് രൂപ നിലവാരത്തിൽ സ്റ്റോപ്പ് ലോസ് ക്രമീകരിക്കാൻ ശ്രദ്ധിക്കണമെന്നും ടെക്നിക്കൽ റിസർച്ച് അനലിസ്റ്റ് ലക്ഷ്മികാന്ത് ശുക്ല വ്യക്തമാക്കിയിരുന്നു. ഡിസ്ക്ലൈമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപത്തിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ പഠനം നടത്തുക. സെബി അംഗീകൃത മാർക്കറ്റ് അനലിസ്റ്റുകളുടെ സേവനം തേടുകയും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഇ ടി മലയാളം ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.